ദയാലുവായ പക്ഷിയും വെള്ളപ്പൊക്കത്തിൽ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളും. കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ പക്ഷികളും അവരവരുടെ വീടുകളിൽ സുഖമായി ഇരിക്കുകയായിരുന്നു. അതുപോലെ ടീനു പക്ഷിയും തന്റെ രണ്ട് മക്കളായ സോനു, മോനു എന്നിവരോടൊപ്പം തന്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അല്ലയോ ദൈവമേ, മറ്റുള്ളവരെ സഹായിച്ച് സഹായിച്ച് ഞാൻ എന്റെ സ്വന്തം വീട് ശരിയാക്കിയില്ല. വെള്ളം എങ്ങനെ ഇറ്റിറ്റ് വീഴുന്നെന്ന് നോക്കൂ. അമ്മേ, അതിനർത്ഥം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കുന്നു എന്നാണോ? അല്ല മക്കളെ, മറ്റുള്ളവരെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു നഷ്ടവും സംഭവിക്കില്ല. നോക്കിക്കോ, മഴ നിൽക്കുമ്പോ ഞാൻ എല്ലാവരുടെയും സഹായത്തോടെ വീടിന്റെ മേൽക്കൂര ശരിയാക്കും. ആ സമയം ഗോൾഡി പരുന്ത് അവിടേക്ക് വന്നു. അവന്റെ കണ്ണുകളിൽ തീപ്പൊരി ജ്വലിച്ചു.
അവരോട് പ്രതികാരം ചെയ്യാൻ ഇന്നെനിക്ക് പറ്റിയ അവസരമാണ്.
അതും പറഞ്ഞ് പരുന്ത് ടീനുവിന്റെ വീട്ടിലേക്ക് കയറി.
ടീനു!
അരേ ഗോൾഡി പരുന്തേ, നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്?
നീ കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. നീ ഈ കാട്ടിൽ വന്നതു മുതൽ എല്ലാവരെയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ജീവിക്കാൻ പഠിപ്പിച്ചു. ഈ കാരണത്താൽ എനിക്കാരുമായും വഴക്കുണ്ടാക്കുവാനോ ശരിയായി വേട്ടയാടുവാനോ കഴിയുന്നില്ല.